Sahara Stones, opposite Teak Museum, Nilambur.
പ്രധാന മുന്നണികളോടൊപ്പം മറ്റ് സ്ഥാനാർത്ഥികളും ചെറിയ മുന്നണികളുമൊക്കെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശിവസേന ഉദ്ധവ് വിഭാഗം സ്വതന്ത്രനായ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ രംഗത്തിറക്കിയിട്ടുണ്ട്. അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് നിലമ്പൂരിൽ മാധ്യമങ്ങളെ കണ്ടു. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യന് ജീവനു വില കൽപ്പിക്കാത്ത കേന്ദ്ര കേരള സർക്കാരുകളുടെ നടപടി ജനവിരുദ്ധമാണെന്നാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കൾ പറയുന്നത്. നിലമ്പൂരിലെ അടിസ്ഥാന വികസനം അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാതെയുള്ള പ്രചരണമാണ് മുന്നണികൾ നടത്തുന്നതെന്നും ശിവസേന നേതാക്കൾ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെയും പി ഡി പിയെയും മത്സരിച്ച് കൂടെ കൂട്ടാൻ നടക്കുന്ന ഇടത് വലത് മുന്നണികൾ വോട്ടിനു വേണ്ടി മത തീവ്രവാദികളെ വെള്ളപൂശുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതേ നിലപാട് നിലനിർത്തുമോ എന്ന് നേതാക്കൾ വ്യക്തമാക്കണം. ബി ജെ പി നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ വോട്ട് കച്ചവടത്തിനാണ് ആദ്യം ശ്രമിച്ചത്. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദം ഏറിയപ്പോഴാണ് തീരുമാനം തിരുത്തിയത്. നിലമ്പൂരിൽ വികസന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നില്ലെന്നും വന്യമൃഗശല്യമടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര കേരള സർക്കാരുകളുടെ നടപടികൾക്കെതിരെയുള്ള ജനരോഷം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ശിവസേന ഉദ്ധവ് വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് സജി തുരുത്തിക്കുന്നേൽ പറഞ്ഞു.
ഒരു ജില്ലയെ പറ്റി ന്യൂനപക്ഷത്തെയോ മറ്റ് പക്ഷത്തെയോ പറയുവാനായിട്ടുള്ള സാഹചര്യമല്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ഈ കാണിക്കുന്നതെല്ലാം വോട്ടിന് വേണ്ടി മാത്രമാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിൽ ഏറ്റവും വലിയ തെളിവുകൾ മറ്റു പല തെരഞ്ഞെടുപ്പുകളിൽ അവർ ബാധിച്ചത്. അവർക്ക് സ്ഥാനാർത്ഥി വേണ്ടെന്ന് തീരുമാനിച്ചതിന്റെ പിന്നിൽ എന്തായിരുന്നു? ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി, കേരളത്തിലൊരു എം പി മത്സരിച്ച് ജയിച്ച ഒരു പാർട്ടി, വിവിധ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടി, ഇത്രത്തോളം പഞ്ചായത്ത് മെമ്പേഴ്സ് ഉള്ള പാർട്ടി, ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് മത്സരിക്കാൻ താല്പര്യമില്ല പറഞ്ഞതിന്റെ പിന്നിൽ ഈ അസംബ്ലിയിൽ എന്ത് നീക്കുപോക്കാണ് അവർ ആഗ്രഹിച്ചിരുന്നത്? ആ സത്യം പുറത്തു വരണ്ടേ? അപ്പോ അവസാന നിമിഷം ഈ അസംബ്ലി മണ്ഡലത്തിന്റെ ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റിയെ പോലും കേൾക്കാതെ രാത്രി ഒരു പ്രത്യേക ഒരു ദിവസം നോക്കി രാത്രി സമയത്ത് ഒരാളെ ഷാള് മാറ്റി മറ്റൊരു ഷാൾ അണിയിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയെ രാവിലെ പ്രൊഡ്യൂസ് ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും മനസ്സിലാവുമല്ലോ അവരുടെയൊക്കെ നിലപാട് എന്താണ്.
നിലമ്പൂരിൽ ശിവസേന പിന്തുണയോടെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഹരിനാരായണന്റെ പ്രചരണ പരിപാടികൾ വരും ദിവസങ്ങളിൽ ഊർജിതമായി നടക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. സെക്രട്ടറി പെരിങ്ങമല അജി, ജോയിന്റ് സെക്രട്ടറിമാരായ ഷിബു ചെമ്മലത്തൂർ, K Y Kunjimon, Aswathy, ജില്ലാ പ്രസിഡന്റ് ദണ്ഡപാണി, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.